ഈ വീഡിയോ ചേട്ടൻ കണ്ടായിരുന്നോ?
ആ, ഞാൻ കണ്ടിരുന്നു.
ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഒരു ഔദ്യോഗിക പരിപാടിയിൽ വന്ന സമയത്തുള്ള ഒരു സ്വീകരണമാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഈ ഒരു സ്വീകരണത്തിന് മുൻപ് നടന്ന കുറെ കാര്യങ്ങൾ ആ ഒരു ദൃശ്യത്തിന് മുൻപ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാലക്കാട് ക്ലച്ച് പിടിച്ചു എന്ന് മനസ്സിലാക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
യഥാർത്ഥത്തിൽ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ ലൂസിഫർ സിനിമയില് മോഹൻലാൽ രാംദാസ് മരിച്ചു കിടക്കുന്ന സമയത്ത് അദ്ദേഹം മോഹൻലാൽ വരുമല്ലോ, എൻട്രി ഉണ്ടല്ലോ, ആ എൻട്രി സമയത്ത് പോലീസുകാർ ആരും മോഹൻലാലിനകത്തേക്ക് കടത്തി വിടത്തില്ല. അപ്പൊ മോഹൻലാല് ഡോറ് തുറന്ന് നടന്നു പോവാന്ന് പറഞ്ഞ് നടന്നു പോകത്തില്ലേ, ആ ഒരു സ്റ്റൈലാണ്. കൃത്യമായിട്ട് നോക്കിയാൽ സിനിമാറ്റിക് സ്റ്റൈലാണ്. ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധമായിട്ട് വരുന്നു, അവിടെ സൈലന്റ് ആയിട്ട് കയ്യും പൂട്ടിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ് കാണാൻ കഴിയുന്നത്. സൈലന്റ് ആയിട്ട് എത്ര പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുമോ അത്ര പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നതിന് ശേഷം ഇപ്പുറത്തെ യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരും ഡിവൈഎഫ്ഐക്കാരും കൂടെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങളായി. അവർ തമ്മിൽ അങ്ങോട്ട് മാറുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലെ എൻട്രി ഉണ്ട്. പിന്നീട് കോൺഗ്രസ്സുകാരും അവിടുത്തെ ജനങ്ങളും എല്ലാം ഏറ്റെടുത്ത് രാഹുലിനെ കൊണ്ടുപോയി മാല അണിയിച്ച് റോഡ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്ന ഒരു രംഗമാണ് അവിടെ കാണുന്നത്. കൃത്യമായിട്ട് നോക്കിയാൽ ഒരു സിനിമാറ്റിക് സ്റ്റൈലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ റേഞ്ച് എത്രത്തോളം ഉയർത്താമോ അത്രത്തോളം D V D Y F I ഉയർത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ടെന്നാണ് യാഥാർത്ഥ്യം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം പാലക്കാട് വരുമ്പോൾ നമ്മൾ കണ്ടിരുന്നു. പാലക്കാട് വരുന്നു എന്ന് അറിഞ്ഞ സമയം മുതൽ ആ ഒരു ദിവസം മുഴുവൻ ബി ജെ പി പ്രവർത്തകരെല്ലാവരും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ പാലക്കാട് കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്യുന്നതും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തില്ലെന്ന് പറഞ്ഞപ്പോഴുണ്ടായിരുന്ന നോക്കി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അല്ല, കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞവരൊക്കെ ആകാശത്ത് നിന്നാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്? അല്ലെങ്കിൽ പാതാളത്തിൽ നിന്നിട്ടാണോ ഉദ്ഘാടനം ചെയ്യുന്നത്? ഭൂമിയിൽ നിന്നുകൊണ്ട് തന്നെയല്ലേ?
അതെ,
ഏഹ് കൃത്യമായിട്ട് പാലക്കാട് വന്നിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. ആ എൻട്രി തന്നെ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് മാറി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രത്തോളം ജനപിന്തുണയുണ്ടെന്ന്.
ഇത് ജനപിന്തുണ എന്നതിനേക്കാൾ ഉപരി ബി ജെ പിയും ഡിവൈഎഫ്ഐയും തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രത്തോളം ഹൈപ്പ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.
ഇത് അല്ല, നമ്മൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ സാധാരണപ്പെട്ട മനുഷ്യരാന്നേ. ഇപ്പൊ പാർട്ടിക്കാരൊന്നുമല്ല, കോൺഗ്രസ്സുകാരൊക്കെ ആണെങ്കിലും അതില് കൂടുതലും നമ്മൾ നോക്കിക്കഴിഞ്ഞാല് സാധാരണപ്പെട്ട മനുഷ്യരാണ്.
അതെ
വീടുകളിൽ കഴിയുന്ന അമ്മമാരും അവരുടെ സ്നേഹമാണ് നമ്മൾ കാണേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയെ എത്തരത്തിലുള്ള ഒരാളാണെങ്കിലും ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അതേപോലെ തന്നെ വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലവിൽ ഒരു കേസ് പോലും ഇല്ല.
അതെ
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. ലൈംഗിക ആരോപണ പരാതിയുമായിട്ട് ആരും വന്നിട്ടില്ല, ഒരു പെൺകുട്ടി പോലും പരാതിയുമായിട്ട് വന്നിട്ടില്ല. പിന്നെ ആരാണ് പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്? അത് ഇത്തരത്തിൽ വാർത്തകൾ കണ്ടിട്ട് ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത ആളുകളാണ്. അതിൽ കുറെ പേരുടെ ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ട്, അത് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് കൊടുത്ത വാർത്ത കൊടുത്തൊരു അമ്മയുണ്ടായിരുന്നു, പത്തറുപത് വയസ്സായ അമ്മ. അപ്പൊ അറുപത് വയസ്സായിട്ടുള്ള സ്ത്രീകളെയും പീഡിപ്പിച്ചിട്ട് അവരും പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ട്വിസ്റ്റ് ഉണ്ടാക്കിയ ആളുകളാണ് ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മുകാരും ഒക്കെ.
അതെ
പക്ഷെ എന്ത് തന്നെയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് വന്നിട്ടുണ്ട്.
ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായിട്ട് പാലക്കാട് നിന്ന് പോവുകയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്ത് പതിനയ്യായിരം ഭൂരിപക്ഷമാണെങ്കിൽ അതിന്റെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കാൻ കഴിയും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് ആളുകൾക്ക് അത്രത്തോളം ഇഷ്ടമാണ്. സി
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ ഒരു വിഷയം, സ്ത്രീ വിഷയം വന്ന സമയത്ത് ബി ജെ പിയും അതുപോലെയുള്ള മറ്റു മുന്നണികളൊന്നും തന്നെയും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രത്തോളം വിമർശിച്ചില്ലായിരുന്നു. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ നിൽക്കുന്ന സ്റ്റാൻഡ് കിട്ടില്ലായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയേണ്ടി വരും.
അങ്ങനെയൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് നല്ലൊരു അഡ്രസ് ഉണ്ടായിരുന്നു. അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുപോ
ഇല്ല, നമ്മൾ കണ്ടതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ഒരു പരാതികൾ വന്ന സമയത്ത് രാഹുലിനെ വിമർശിച്ചുകൊണ്ട് വന്നിരുന്ന പല ആളുകളും, എല്ലാ പാർട്ടികളും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞ്, എനിക്ക് തോന്നുന്നു സ്വന്തം പാർട്ടി പോലും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിയപ്പോൾ വിമർശിച്ചവരെല്ലാവരും തന്നെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്.
അതെ, സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെയാണ് ഫസ്റ്റിലത്തെ കുത്ത് കിട്ടിയിട്ടുള്ളത്. അത് രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പൊ മനസ്സിലായി കാണും എവിടെ എങ്ങനെ നിൽക്കണമെന്ന്. അപ്പം കോൺഗ്രസ് എന്ന് പറയുന്നത് എല്ലാവരെയും വിമർശിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പൊ അതിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ആയിട്ടുള്ള, ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ ഒരാളുകൾ വിമർശിക്കുന്നില്ല കോൺഗ്രസിനകത്ത്, പാർട്ടിക്കകത്ത്.
അതെ
അപ്പൊ അത്രയും വലിയ ആളുകളെയൊക്കെ വിമർശിക്കാൻ അതിനകത്തൊരു സ്പേസ് ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ ഒരാൾക്ക് ഒരാളെ വിമർശിക്കാൻ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് അതിന്റെ യാഥാർത്ഥ്യം. കോൺഗ്രസ് എന്ന് പറയുന്നത് ഉള്ളിലുള്ള എല്ലാവരെയും വിമർശിക്കും, അത്രയും ഒരു സ്പേസ് ഉള്ള പാർട്ടിയാണ്. മറ്റൊരു പാർട്ടിക്കും അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ല. ഇപ്പൊ സി പി എമ്മിൽ പോയിട്ട് പിണറായി വിജയനെ വിമർശിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ അവൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നത് അവിടെ ചോദ്യചിഹ്നമാണ്.
അതെ
പക്ഷെ കോൺഗ്രസിൽ അങ്ങനെയല്ല. ഈ ദേശീയ പ്രസിഡന്റിനെ വേണമെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അവനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് വരുന്ന സമയം എങ്ങനെയാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവ് പാലക്കാട് ഒരു സംവിധാനം ഉണ്ടാക്കിയതിനു ശേഷം അവിടെ ഒരു ചുവടുറപ്പിക്കാനായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ തന്റെ പിൻഗാമിയായിട്ട് അവിടെ കൊണ്ടുവരുന്നത്. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അവിടെ ശൈലജ ടീച്ചറിനെ തോൽപ്പിച്ച്, അതും ചെറിയ തോൽവിയൊന്നുമല്ല, വലിയ തോൽവിയായിരുന്നു. അവിടെ സി പി എം അന്ന് തൊട്ട് ഷാഫി പറമ്പിലിനെ പേടിച്ചു തുടങ്ങി.
അതെ
അപ്പം പിന്നീട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ വൻ വിജയത്തിൽ വിജയിക്കുന്നു. അപ്പൊ കോൺഗ്രസിന് അതെല്ലാം ഒരു ബെനിഫിറ്റ് ആണ്, അല്ലെങ്കിൽ ഊർജം പകർന്നിട്ടുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കോൺഗ്രസിന് മാത്രമല്ല, യൂത്ത് കോൺഗ്രസിനാണെങ്കിലും അതിന്റെ അണികൾക്കാണെങ്കിലും ശക്തി പകരുന്ന കാര്യത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ഒരു കൂട്ടമാണ്. ആ കൂട്ടത്തിന് നല്ലൊരു നേതാവ് വന്നെങ്കിൽ മാത്രമേ കൂടെ നിൽക്കുന്നവർക്ക് ചൂട് പിടിക്കത്തുള്ളൂ.
അതെ
അല്ലെങ്കിൽ തണുത്ത മട്ടായിരിക്കും കോൺഗ്രസ്. കോൺഗ്രസിന്റെ എപ്പോഴും, അതായത് പഴയ കാലം തൊട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരാൾ വരുന്നിടം വരെ അവിടെ തണുത്ത മട്ട. നല്ലൊരു നേതാവ് വന്നാൽ, ഒരു ഉശിരുള്ള നേതാവ് വന്നു കഴിഞ്ഞാല് പിന്നെ എല്ലാവരും ചൂട് പിടിക്കും. പിന്നെ സമരങ്ങളും സംഘർഷങ്ങളും അങ്ങനെ കോൺഗ്രസ് പോകുന്ന മറ്റൊരു ലൈനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം പ്രാദേശിക തലത്തിലാണെങ്കിൽ പോലും അത്രത്തോളം ശക്തനായിട്ടൊരു നേതാവ് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവിടെ സംഘടന ഉണ്ടാവും, കൂടെ നിൽക്കാൻ ആളും ഉണ്ടാവും.
അതെ
സി പി എമ്മിനെ പോലെയൊന്നുമല്ല. സി പി എം എന്ന് പറയുന്നത് അവിടെ അവർക്ക് ലോക്കൽ കമ്മിറ്റി ഉണ്ട്, ഏരിയ കമ്മിറ്റി ഉണ്ട്, ബൂത്ത് കമ്മിറ്റി ഉണ്ട്, അങ്ങനെ പല പല കമ്മിറ്റികളാണ്. അപ്പൊ കമ്മിറ്റികളിൽ നിന്ന് ആളുകളെ എത്തിക്കാൻ എളുപ്പമാണ്. കോൺഗ്രസിന് അങ്ങനെയൊന്നും നടക്കത്തില്ല.
കോൺഗ്രസ്സില് അണികൾ വിചാരിക്കണം, ആ ഈ പരിപാടിക്ക് എനിക്ക് പോകണം, ഈ നേതാവ് വരുന്നുണ്ട്, ഇത് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട ഒരു നേരമാണ്. അങ്ങനെ ചൂട് പടരാൻ പടർത്താൻ വേണ്ടിയിട്ട് പറ്റിയൊരു നേതാവ് കോൺഗ്രസിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്ന സമയത്ത് പലരും ചിന്തിച്ചിരുന്നത് കോൺഗ്രസ് ഇതോടുകൂടി ഇല്ലാതെയായി പോകും, അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ പരാജയമാണ് കാത്തിരിക്കുന്നത് എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിനെല്ലാം തച്ചുടച്ചുകൊണ്ട് അതേ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ കോൺഗ്രസിന് കുറച്ചുകൂടി ഹൈപ്പ് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കേരളത്തിൽ ഭരിക്കാൻ അല്ലെങ്കിൽ അധികാരത്തിലെത്താൻ സാധിക്കും എന്നുള്ള ഉറപ്പിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ എത്തിച്ചിരിക്കുകയല്ലേ കാര്യങ്ങൾ?
അതെ, കോൺഗ്രസിന് മുഖങ്ങൾ ഏറ്റവും കൂടുതൽ പ്രധാനമാണ്. ആരാണ് നയിക്കുന്നത് എന്ന് കോൺഗ്രസിൽ എപ്പോഴും ചോദ്യചിഹ്നമാണ്. ഇപ്പൊ പോലും ആളുകൾ ശശി തരൂരുമായി ബന്ധപ്പെട്ട് വലിയ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ശശി തരൂർ മുഖ്യമന്ത്രിയായി വേണം, അതെന്തുകൊണ്ടാണ്? കോൺഗ്രസിലെ മുഖങ്ങൾ എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പാക്ട്ഫുൾ ആണ്. അപ്പം വി ഡി സതീശൻ അതേ ഒരു മുഖമാണ്. അപ്പം അത്രത്തോളം മുഖങ്ങളെ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. വ്യക്തി അധിഷ്ഠാനം, വ്യക്തി എന്ന് പറയുന്നത് പാർട്ടി തന്നെയാണ് കോൺഗ്രസിലുള്ളത്. അപ്പം സി പി എമ്മിലും അങ്ങനെയല്ല, സി പി എമ്മിൽ പാർട്ടിയാണല്ല, ഇവിടെ വ്യക്തികളാണ്. വ്യക്തികളാണ് ഒരു സംഘടനയെ സൃഷ്ടിക്കുന്നത്. അപ്പൊ നല്ല ഉശിരുള്ള ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ അത് മാറ്റമുണ്ടാവും. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ യൂത്ത് കോൺഗ്രസ് കൂടുതൽ കുറച്ചുകൂടെ സജീവമായി കൂടുതൽ സമരങ്ങളിലേക്ക് ഇറങ്ങുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു.
അതെ
വ്യത്യസ്തമായിട്ടൊരു ശൈലിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി. അപ്പം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ജയിലിൽ പോക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ ഇന്ന് കാണുന്ന എം എൽ എ ആക്കി മാറ്റിയതിന്റെ യാഥാർത്ഥ്യം. അദ്ദേഹം ജയിലിൽ പോയ ഒൻപത് ദിവസം ഇവിടുത്തെ മാധ്യമങ്ങൾ ആഘോഷിക്കുകയായിരുന്നു, അവർക്ക് വാർത്തയായിരുന്നു ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ കിടക്കുന്ന ഒന്നാമത്തെ ദിവസം. അങ്ങനെ എണ്ണി എണ്ണിയായിരുന്നു ഓരോ ദിവസങ്ങൾ പോകുന്നത്. ഒൻപതാമത്തെ ദിവസം ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അന്ന് കൊടുത്ത രാജകീയമായിട്ടുള്ള ഒരു വരവേൽപ്പുണ്ട്. ജനലക്ഷങ്ങൾ അവിടെ ജയിലിന്റെ മുന്നിൽ അണിനിരത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയ മൈലേജ് ആണ് ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് അദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ അത് ഇല്ലാതാകുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അദ്ദേഹത്തിന് ഇനിയും അവസരങ്ങളുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാകുന്നവരാണ്. കാരണം അല്ലെങ്കിൽ ഇപ്പോഴും ഇത്തരത്തിൽ ലൈംഗിക ആരോപണങ്ങൾ നേരിട്ട ആളുകളൊന്നും അല്ലെങ്കിൽ നിയമസഭയിലോ അല്ലെങ്കിൽ പാർലമെന്റിലോ ഒന്നും ഇരിക്കത്തില്ലായിരുന്നു.
അതെ.
ഇപ്പോഴും ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ആ വ്യക്തികളെ നോക്കി വ്യക്തി അധിഷ്ഠിതമായിട്ട് വോട്ടുകൾ കൊടുക്കുന്നതുകൊണ്ടാണ്. ഇയാൾ വന്നാൽ നന്നാവും, ചിലപ്പോ ഈ ഒരു തെറ്റുകൊണ്ട് അയാൾ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ നന്നാവും എന്നൊരു ബോധ്യം കേരളത്തിലെ ആളുകൾക്കുണ്ട്. ഭരണത്തിൽ മികവ് കാണിച്ചു കഴിഞ്ഞാൽ, അവിടെ അടിസ്ഥാന വർഗ ആളുകളെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ, താഴെ തട്ടുന്ന ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ, ഒരു പാർട്ടിയിൽ സജീവമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അയാളെ നേതാവായിട്ട് തന്നെ ആളുകൾ അംഗീകരിക്കും. ആ നേതാവിനൊരു വിലയുണ്ടാവും, ആ നേതാവിനെ അഡ്രസ് ചെയ്യപ്പെടും. ആ നേതാവ് എന്നൊരു നേതാവ് തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനൊരു നേതാവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും പാലക്കാട് സജീവമായിട്ട് മുന്നോട്ട് പോകാം, എങ്കിൽ മാത്രമേ അടുത്ത തെരഞ്ഞെടുപ്പിൽ ശക്തനായിട്ട് തിരിച്ചു വരാൻ കഴിയുള്ളൂ.